ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, വിരുന്നുകാരെ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. പെരുന്നാൾ പെരുന്നാൾക്ക് ആനാൻ്റെ പെരയിൽ നിൽക്കുമല്ലോ. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് നേരത്തെ കൊണ്ടുവരികയാണ്. ഒന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയില്ലാഞ്ഞിട്ടൊരു സുഖമല്ല, ഒരു ഓളല്ല അല്ലേ?
എന്തോ ഒരു ഒരു ഇതല്ലേ, ഒരു ആളഴിഞ്ഞ പോലെ.
ആ ഓ ഭയങ്കരമായിട്ട്. എനിക്കെന്താ വെച്ചാൽ വൈകുന്നേരത്തൊക്കെ രാവിലെ ഒക്കെ ഇങ്ങനെ അതിൽ നടന്നിട്ട് പെട്ടെന്ന് അതിന്റെ ഇപ്പൊ കളിച്ച് ചിരിച്ച് ആ ഒരു പ്രായമാണ്.
ആ വരണ ആ ഒരു ടൈമല്ലേ
ഇപ്പൊ നമ്മള് സത്യം പറഞ്ഞപ്പോ ഓരോ വീട്ടിലേക്ക് കാണാനൊക്കെ ഭയങ്കര ആഗ്രഹം തന്നെ. പക്ഷെ എന്തോ ഏഹ്, ബാപ്പ എന്നുള്ള നില അതാണ് ഭയങ്കര ഒരു മിസ്സിങ് ആണ് ഗൈസ്.
നമുക്കില്ലാതെ അതൊരു ആ
നമ്മളെ കുറെ ടെൻഷൻ ഒക്കെ അതിന്റെ മുഖത്ത് നോക്കിയാലൊക്കെ അല്ലേ?
കളിയും ചിരിയും ഒച്ചയും ഇതൊക്കെ ആയിട്ട്. അതെ അതെ.
എന്നാലും ഞാൻ എന്താ നിങ്ങൾ ഇപ്പൊ തന്നെ വിളിക്കണ ചോദിച്ചു എന്റെ അടുത്ത്. ഒന്നുമില്ല, വെറുതെ വാ, പിന്നെ അവളൊന്ന് സോപ്പിട്ടേ.
സിനിമ കഴിച്ചോ?
ഏ ഓക്കെ. അപ്പൊ എന്തായാലും നമ്മള് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതാ സിനുവിന്റെ വീട്ടിലെത്താനായി.
ഏ ശരി.
ഞാനും നിജാസോട്ട് പോകുന്ന നിൽക്കണം. എന്നാ വെച്ചാൽ നല്ലൊരു മഴയും പെയ്തിക്കണേ.
നല്ലൊരു മഴ കിട്ടി.
ഓക്കെ, അപ്പൊ എന്തായാലും അവിടെ പോയി ഓലെ കൂട്ടിയിട്ട് നേരെ നാട്ടിലോട്ട് പോവുകയാണ്. ഇന്നിപ്പോ എത്ര ദിവസമായിട്ടുള്ള പെരുന്നാൾ? രണ്ടു ദിവസമോ?
ഏ രണ്ടല്ലല്ലോ, ഇന്നിപ്പോ അഞ്ചാ നാലായില്ലേ?
ശനിയാഴ്ച അല്ലേ പെരുന്നാളുണ്ടെന്ന്?
ഞായർ തിങ്കള്, ഞായർ തിങ്കൾ ചൊവ്വ.
ചൊവ്വ, നാല് ദിവസം.
ആ ഞായർ തിങ്കൾ ചൊവ്വ നാല് ദിവസം.
ഉം, നാല് ദിവസം. ആ ഓക്കെ ഓക്കെ. പെരുന്നാളിലൊന്ന് ഇവിടെ നോക്കിയാണ്.
ആ
ഞാൻ ഒരാഴ്ചയൊക്കെ ഇവിടെ ആക്കാച്ചിട്ടായിരുന്നു, പക്ഷെ ഒരാഴ്ച ഒന്നും.
ഏ കുട്ടീന്റെ കാര്യത്തില് അല്ലേ?
ആ ഓക്കെ. അപ്പൊ എന്തായാലും സിനുവിന്റെ വീട്ടിൽ എത്തി ഗൈസ്.
ഞാൻ വിളിക്കാൻ പോയത്.
സിനുവിന്റെ വീട്ടിലേക്ക് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നേ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ സിനുവിന്റെ വീട്ടിലോട്ട് കയറുകയാണ്. അവിടെ സൈക്കിളുണ്ട്, കയറൂലേ? ഓക്കെ, ഇതാ സിനുവിന്റെ ഉമ്മ അലേനൊക്കെ റെഡിയാക്കി നിൽക്കുന്നുണ്ട്. ഏയ് ഇങ്ങോട്ട് വായോ,
എന്തൊക്കെയാ വർത്താനം? കേറി കേറി കേറി.
എന്താ അൽഹംദുലില്ലാ. ആ ആ, ആ. എന്താ സുഖം, ഇങ്ങനെ പോണു.
ഇരിക്കണം.
ആ ആ
പി- ആ,
ഏയ് ഞങ്ങൾ എത്തി ഗൈസ്. എല്ലാവരും അവിടെ സുന്ദരിയാക്കിക്കണല്ലോ. എവിടുന്ന ഈ ഉടുപ്പൊക്കെ?
ഏതാ കുപ്പായം, ഏതാ ചിരിയൊക്കെ.
ഒരു പാട്ട്, ഒരു അബ്ബക്കൊരു പാട്ട്. ഹവ്വാ അവാട്ട് അവാട്ട്
ആരപ്പത്? ആരത് ബോയെല്ലാം വെച്ചിട്ട്? ആയ്, മലക മലക. ആ അത് ശരി, പല കണ്ടപ്പോ നമ്മള് കണ്ടല്ലേ?
പോയോക്ക്.
ഉണ്ടോ ഉണ്ടോ? ഇല്ലേ, ഇപ്പോഴൊന്നും വരുമ്പോ ഇനി കുറച്ച് കഴിയണം.
നമുക്ക് സൈക്കിളിൽ പോവാ. അലേഹാ ഒരവാട്ട് അബ്ബക്ക് ഒരവാട്ട് ഒരവാട്ട് അവാട്ട് ഇതിനുള്ളിൽ ഇരിക്കണം.
മൈലാഞ്ചൊക്കെ ചോത്തല്ലോ. ഉം.
നാ, നാ, നാ.
ഉണ്ടോ ജി? ഇജ്ജ് ഉണ്ടോ?
നാ.
വാ, വരില്ല കേട്ടോ.
ഒരവണ്ട.
എടി കള്ളേ,
അവ്വാ അവ്വാ.
ഇല്ലട്ടോ, മിണ്ടൂല,
ഐ എന്താ എന്താ കോലയിക്കണേ മോളെ, സെറ്റ് ആയിക്കണല്ലോ ജി.
ഞാൻ മിണ്ടൂല കേട്ടോ.
ഏ ഏ
താ, താ, താ. ഏ, താ, താ, താ.
ആരിത് ആരിത് സുക്കർ ബർഗോ.
താ, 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 താ. കയ്യോട്ടി കൊടുത്താ, കയ്യോട്ടി കൊടുത്താ നോട്ടെ എങ്ങനെ നമ്മള് കയ്യോട്ടണ്.
കൈ കൊട്ട എങ്ങനെ? കൈ എങ്ങനെ കൊട്ടുക?
കയ്യോട്ടുട്ടി കയ്യോട്ടുട്ടി എങ്ങനെ നമ്മള് കയ്യോട്ടണ പോനാ? ആ കൊട്ടായി, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ കൊട്ടം കിട്ടേ, ശബ്ദം കേക്കട്ടെ, കാല് കൊട്ടണ്ട കൈ.
ഏ ഏ ഇതൊക്കെ ബീഫ് ആവുന്നുണ്ടല്ലേ? വലിയ ബീഫും
ബീഫും ബ്രെഡും റോസ്റ്റ് ബ്രെഡും.
നമ്മളവിടെ ഫ്രിഡ്ജിലും കുറേ ബീഫ് ഇരിക്കുന്നുണ്ട്. നാളെ ഇതേമാതിരി പൊരിക്കണം.
നമ്മൾ നമ്മളിവിടത്തേക്ക് ഉമ്മാന്റെ കുടിയിലിരിക്കേ, അവിടെ ഇരിക്കുന്നുണ്ട്.
ഏ
ഇവിടെ ആയിരുന്നില്ലേ നമ്മള് പെരുന്നാളിന്?
പള്ളിക്കലെ ബീഫാ? ഏ കഴിഞ്ഞില്ല.
ഉം. രസമുണ്ടോ?
ഓ അവിടെ ഉള്ള ബീഫ് ഇതേമാതിരി പൊരിക്കൊണ്ട് കേട്ടോ.
അത് ഉണ്ടാക്കിയ
ഏ ആ ഞങ്ങള് എന്റെ അമ്മ
ഏ അപ്പൊ നമ്മളതാണല്ലോ അല്ലേ?
ഏ
നമ്മളതാണല്ലോ.
കഴിക്കി.
എന്താ ചടങ്ങാ?
നിങ്ങളല്ലേ വിളിച്ചേ?
അതിൽ വ്യക്തമായ കാര്യമുണ്ടല്ലേ?
സാധാരണ രണ്ടാഴ്ചയൊക്കെ നിൽക്കൂലേ?
അതിൽ വ്യക്തമായ കാര്യമുണ്ട് സിനിമ.
പിന്നെ ഇവരൊക്കെ ഇല്ലല്ലേ?
ഏ
അതൊക്കെ ഇല്ലല്ലേ?
അത് മാത്രമല്ല, അന്നെ പെട്ടെന്ന് വിളിക്കാൻ വ്യക്തമായൊരു കാരണമുണ്ട്.
എന്താണ്?
അതൊക്കെ ഉണ്ട്. അത് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും.
പിന്നെ എനിക്കറിയില്ല, നിങ്ങൾക്കറിയാന്ന് അങ്ങനെ
എന്താ കാരണം?
എന്തോ കാരണം ഉണ്ടല്ലോ.
കുട്ടിയില്ല തന്നെ.
എന്നെ കുട്ടിയില്ലാന്ന്, കുട്ടീനെ മിസ്സിങ് അത്രേ.
ഏ ആ ഒന്നായിനുണ്ടെങ്കിലോ
ഇജ്ജ് വേണമെങ്കിൽ ഇവിടെ നിന്നോ.
അതിന് തരൂല.
ഇറങ്ങാണ്. പോരെ പോരെ സിനോ.
ഇതൊക്കെ വണ്ടിയിലൊക്കെ കൊണ്ടുപോകണല്ലേ?
ആ കീ എവിടെ?
വണ്ടിക്ക് വെക്കാം, വണ്ടിയിലുണ്ട്.
കീ എവിടെ? വാഴക്കൊലൊക്കെ
പഴങ്ങളെന്തിനാ?
വാഴക്കൊല എന്തിനാ പറ്റിയ?
തിന്നായി തോന്നി.
അങ്ങനെ ഗായ്സ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, സിനുവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ നമ്മളെ വീട്ടിലോട്ട് പോവുകയാണ്. അലേഹ, എന്താണ് എന്റെ പാട്?
അത് ഇവിടെ ഇരുത്തിട്ടേ തോണ്ടി അങ്ങോട്ട് തന്നെ പോയി.
മുടിയൊക്കെ ആ
മുന്നിക്ക് വരാൻ വേണ്ടിട്ട്.
ഉറക്കമുണ്ടോ അവൾക്ക്?
ഉറക്കുണ്ടോ? ഉറങ്ങണ്ടേ?
എന്താ നിങ്ങൾ എന്താ പെട്ടെന്ന് പോന്ന്? ഒരു നാല് ദിവസം കൂടിയൊക്കെ നിന്നോടെ. അവനാ കുട്ടികളെ സ്കൂൾക്കൊന്നും ആയിട്ടില്ലല്ലോ.
ഉം.
ഏ
ഉം. ശരി എന്നാ
അല്ലേ
ക്യാമറ ഓഫാക്കിട്ടിട്ട് പറയണം.
ഇവര് അല്ല ഇവര് നാളെ പോവാ.
ഉം.
ആര്? ആ
പോവാ.
ആ, അപ്പൊ പിന്നെന്തായാലും അവർക്ക് കുട്ടീനെ ഒന്ന് കാണാലോ അല്ലേ?
ഉമ്മ ഇപ്പൊ നാളെ പോവാ. ഉം,
ഓക്കെ, ഇനി എന്തായാലും ഇടക്കിടക്ക് വരാലോ.
അതെ,
ഇനിയിപ്പോ പെറ്റാ ഇനി കുറച്ച് ദിവസമൊക്കെ നിക്കാ ചെയ്യണ്ടേ അല്ലേ?
അതൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അവരിപ്പോ പോയിട്ട് വരണതേ, ഇല്ലെങ്കിൽ ഇത് പറ്റാണ്ട് ലോങ് ആവും.
പക്ഷെ
അപ്പോ ഉം.
അല്ല, ഞാൻ ഇവളുടെ കാര്യം പറഞ്ഞേ, ഇവൾക്ക് ഇനി ഇടക്കിടക്ക് ഇങ്ങോട്ട് വരാലോ.
ആ അങ്ങനെ. ആ ഞാൻ പറഞ്ഞ പോലെ ആര്യ.
ഏ പക്ഷെ ഇവള് ഇപ്രാവശ്യം ഈ പെറ്റെടുക്കണേ എവിടെ?
ഉം.
നമ്മളവിടെ
അവിടെ ഉമ്മന്നെ.
നമ്മളവിടെ എന്ന് പറയുമ്പോ
ഇഞ്ചാട്.
അന്റോടെ എന്ന് പറയുമ്പോ മാവൂരും ആണോ? അല്ല, കുനിയിലാണോ തൃക്കടീരിയാണോ?
മക്കളെ.
ആ, തൃക്കടീരിയാ.
ഉം.
എന്തേ?
ഉം.
ഒന്നുമില്ല. അങ്ങനെ ഫസ്റ്റത്തെ പ്രസവം മാത്രം വീട്ടിലുണ്ടാവുക, ഇജ്ജ് രണ്ടാമത്തേക്ക് ആക്കിക്കോ.
മതി. അങ്ങനെയൊന്നുമില്ല അമ്മ.
ഏ
ഇനിയിപ്പോ സ്വന്തം വരയും കൂടിയായിട്ട്
ഉം, അങ്ങനെ.
യ്യോ.
നമ്മള് നിക്കാൻ പോവൂലേ?
ആ
ഓ, മൂക്കി കടിക്കല്ലേ,
അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്
ആ അപ്പൊ ഫുള്ള് നിർത്തലാണല്ലോ അല്ലേ?
മൂക്കി കടിക്കല്ലേ.
തൊണ്ണൂറ് കഴിയാൻ ആദ്യത്തേന് അങ്ങനൊക്കെ കാത്തുക്കും.
ഉം. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ അതൊക്കെ വരും വഴിക്ക് നടക്കും. ഇനി ഇനി ഫുള്ള് അങ്ങോട്ട് ഫുള്ള് ഡെലിവറി സംഭവങ്ങളൊക്കെയാണ്.
അതെ. ഉം.
ആദ്യം ഒരാള്, അത് കഴിഞ്ഞ അടുത്ത ആള്.
അടുത്ത ആള് ഇങ്ങനെ വരുന്നുണ്ട്, കൂടാൻ പോവാണ്.
ഏ ഇനി അക്കസംഖ്യങ്ങളൊക്കെ കൂടാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
തലമുറക്ക് കളിക്കാന് ആൾക്കാര് വരികയാണ്.
ആ അയ്യ അയ്യ തലമുറകൾ വലുതാവാൻ വേണ്ടി പോവുകയാണ് ഗായ്സ്.
ഔ, അതെ അതെ അതെ, വലിയൊരു ശൃംഖല വരികയാണ്.
അതാ പോലെ നമ്മൾ രണ്ടാളിൽ നിന്നിപ്പോ നാലാളാവും.
ഇനി
രണ്ടാളിൽ നിന്ന് ഞങ്ങൾ നാലാളാവാൻ പോകുന്നു. പിന്നെ നാലാളിൽ നിങ്ങൾ എട്ടാളാവും, എട്ടാളിൽ നിങ്ങൾ പതിനാറാളാവും.
ആ
ഏ
ഔ, നല്ല അറ്റാക്ക് ചെയ്യന്നെ. ഇജെന്താ അങ്ങനെ അറ്റാക്ക് ചെയ്യണോ?
എന്തായാലും ഇൻഷാ അല്ലാ പെരുന്നാളൊക്കെ ഉഷാറായില്ലേ വീട്ടിലത്തേക്ക്?
ഓ ഓ
ബീഫൊക്കെ ഇപ്പോഴും എല്ലാവരുടെ വീട്ടിലും ഉണ്ട് എന്ന് പറയാം. നാളത്തിന്റെ കണ്ടന്റ് ബീഫ് എങ്ങനെ ഒലത്താന്നുള്ളതാണ്. കാരണം രാവിലെ നീച്ചാലും ബീഫാണ്, വൈകുന്നേരത്ത് നീച്ചാലും ബീഫാണ്, ആ എവിടേക്ക് നോക്കിയാലും ബീഫാണ്.
ഉം. എങ്ങോട്ട് നോക്കിയാലും ബീഫാ. അതെ,
അപ്പൊ അത് ഇന്റെ ഒരു ഇത് എത്രയും പെട്ടെന്ന് അത് തിന്ന് തീർക്കാന്നുള്ളതാണ്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇന്റെ ഇന്റെ ചരിത്രത്തില് കഴിഞ്ഞ,
കൊറേ കിട്ടി നമ്മളവിടെ.
എന്റെ മോനെ.
അതായത് നമ്മൾ ചെറിയ അവിടുത്തെ പെരയിലുള്ളപ്പോ ഒരു മാസമൊക്കെ ഉമ്മ ബീഫ് വെച്ച ചരിത്രമുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചാൽ കേടില്ല വെച്ചിട്ട് ആ ബീഫ് ഇങ്ങനെ വെച്ചോണ്ടിരുന്നു. കാരണം ഞങ്ങളൊന്നും അങ്ങനെ അധികാരം
പക്ഷെ അത് വെച്ച് വെച്ചാ അങ്ങനെ വെക്കും തോറും നല്ല ടേസ്റ്റാ.
ആ ഇതേമാതിരി പൊരിച്ചൊക്കെ
വെച്ചത് കേട്ടോ ഇങ്ങനെ.
ആ വെച്ച് വെച്ചിട്ട്
വെക്കുകയാണെങ്കിൽ ഇനി അല്ല ചില്ലി ചില്ലി ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചായക്കൊക്കെ കൂട്ടാം.
ആ, പൊരിച്ച് ഇങ്ങനെ ഇങ്ങനെ ആ ചട്ടി.
കറി എന്ന് പറയുമ്പോ എന്താന്ന് വെച്ചാൽ തിന്ന് കുറെ കഴിഞ്ഞാൽ മടുക്കും. ചില്ലി ആകുമ്പോ
വേറെ സെറ്റപ്പ് ഉണ്ട് ഈ സാധനം.
ഉം.
ഉപ്പ് ഉപ്പ് പുരട്ടിയാണ് ഉണക്കി സൂക്ഷിക്കും.
ചില
അറിയില്ലേ?
എന്നിട്ട് പൊരിച്ച് തിന്ന അങ്ങനെ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇടിയിറച്ചി ആക്കാൻ പറ്റിച്ച ഏറ്റവും ബെസ്റ്റ് അതാ.
ആ അതാ അറിഞ്ഞത്, അതാ അറിഞ്ഞത്.
അത് നല്ല രസാ.
ഉണക്കി സൂക്ഷിക്കും. എന്നിട്ട് അത് തീയിലിട്ട് ചുട്ടിട്ട് ഇടിച്ചെടുക്കും.
ആ പക്ഷെ അതിന് നല്ല ഇറച്ചി കിട്ടണം.
നല്ല ഇറച്ചി കിട്ടണം.
കാരണം നമുക്ക് പള്ളിക്കന്ന് കിട്ടുമ്പോൾ പല വക, അതായത് എല്ലാം ഉൾപ്പെടുത്തുമല്ലോ.
ആ അതാണ്. അത് നല്ല മൂപ്പില്ലാത്ത ഇറച്ചിക്ക് കിട്ടണം.
ഇടിയിറച്ചി ആക്കുമ്പോൾ ആ ആ അതായത് നല്ല നല്ല പീസ് നോക്കിയിട്ട് കിട്ടണം. കുറേ നെയ്യൊന്നും പറ്റണ്ടാവൂലോ എന്ന്.
ആ ഏളം ഇറച്ചി. ആ അങ്ങനെ തന്നെ നടക്കും.
നിങ്ങളവിടെ ഇറച്ചിയൊക്കെ എന്താട്ടപ്പൊ?
അവരവിടുത്തെ ഫ്രിഡ്ജിൽ വെച്ചിക്കാത്രേ.
ആ ആ ആ ആ ആ.
നമ്മളവിടുത്തെ ഫ്രിഡ്ജിൽ വെച്ചിക്കണേ, ഉമ്മാന്റെ അവിടെ വരയില് തറവാട്ടില്.
ഓക്കെ, അപ്പം എന്തായാലും ഗായ്സ് അങ്ങനെയൊക്കെയാണ്. പെരുന്നാളൊക്കെ ഉഷാറായിട്ട് നടന്നു, മൊത്തത്തിൽ അടിപൊളിയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനി എന്തായാലും ഞങ്ങൾ എത്തുമ്പോഴേക്കും ഒരു എട്ടെട്ടര മണിയാവും. അപ്പോൾ വീഡിയോ അവിടെ എത്തിയിട്ട് വൈൻഡപ്പ് ആക്കാനൊന്നും കഴിയില്ല.
അതെ അതെ. ഉം.
എന്തായാലും ഇന്ന് വേറെ വീഡിയോസ് ഒന്നും ഇട്ടില്ല. നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ അപ്പോൾ ആൾക്കാർ ഇന്നും ഇങ്ങനെ വിളിക്കും, നൗഫലിക്ക വീഡിയോ എവിടെ, വീഡിയോ എവിടെയെന്ന്. അപ്പോൾ ഇടാനുള്ളൊരു ഗ്യാപ്പും കിട്ടണ്ടേ അതിന് ആൾക്കാർക്കൊന്ന് വയ്യായിരുന്നു, തീരെ വയ്യായിരുന്നു. പക്ഷെ ഇന്ന് എന്തായാലും ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.